ഏവർക്കും നമസ്കാരം. നമ്മളൊരു പുതിയ വീഡിയോയിലേക്കാണ് ഇന്ന് കടക്കാൻ പോകുന്നത്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു അച്ചാറാണ് ഇടുന്നത്. ഈ അച്ചാർ എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ നമ്മൾ പാഴാക്കി നമ്മുടെ ഇപ്പോൾ സാധാരണക്കാരുടെ എല്ലാ വീട്ടിലുണ്ട് 2-3 ജാതിമരമൊക്കെ ഉണ്ട്. ഇല്ലാത്ത വീടുകൾ ചുരുക്കമാണ്. അപ്പം സ്ഥലമുണ്ട്, സ്ഥലം ഇല്ലേലും നമ്മളിപ്പോൾ നമുക്കൊത്തിരി സ്ഥലം ഉണ്ടായിട്ടല്ലേ നമ്മൾ ജാതി വെച്ചത്.
സ്ഥലമുണ്ടെങ്കിൽ ജാതി വെക്കും അല്ലേ? തണല് കിട്ടും.
തണൽ കിട്ടും, അപ്പം നമുക്കൊരു ജാതിക്ക കിട്ടും. അപ്പം സാധാരണക്കാരൻ്റെ ഒക്കെ വീടുകളിൽ ജാതിയുണ്ട്. അപ്പം നമ്മൾ പാഴാക്കി കളയുന്നതാണ് ഈ ജാതിത്തൊണ്ടെന്ന് പറയുന്നത്. അത് പറമ്പിലൊക്കെ കിടന്നാൽ കൊതുകും എന്തും
സാധാരണ എല്ലാം ജാതിക്കായും ജാതിപത്രിയും എടുക്കത്തുള്ളൂ അല്ലേ?
എടുക്കുള്ളൂ, തൊണ്ടങ്ങ് കളയും.
കൊണ്ട് വള്ളക്ക.
നമ്മൾ ഈ അച്ചാറിടാൻ പോകുന്നത് ഇതൊരു 3 വർഷമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാം ഈ അച്ചാർ. ഈ അച്ചാർ ഇരിക്കും തോറും ഭയങ്കര രുചിയാണ് ഈ അച്ചാറിന്. കാര്യം ഇപ്പം ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി ഒന്ന് വൃത്തിയാക്കി കഴുകിയെടുക്കണം. അപ്പം അതുകൊണ്ട് ഒന്നുമില്ല.
എന്നാലും വലിയ ബുദ്ധിമുട്ടൊന്നും പറയാനില്ല അല്ലേ?
അപ്പം നിങ്ങൾ അതുപോലെ നമുക്ക് അച്ചാർ ജാതിക്കാത്തോണ്ട് ഈ അടുത്ത വീടുകളിലാണെങ്കിലും ജാതിക്ക അവർ പറിച്ചത് കളയും പറഞ്ഞു, കുറേ ജാതിക്കാത്തോണ്ട് ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞാൽ അവരും തരും. അവർക്കും
അമ്മ വേറൊരു കാര്യം, ഇപ്പൊ നമ്മൾ മാങ്ങ അച്ചാർ ഇടണേലും നാരങ്ങ ഇടണേലും എന്ത് ഇടണേലും പൈസ മുടക്കണം നമ്മള്.
പൈസ മുടക്കണ്ട.
ഇത് നമുക്ക് ഫ്രീയാ അല്ലേ?
ഇത് ഫ്രീയാ, ഇത് നമുക്ക് ഫ്രീ ആണ് കളയുന്നത്. അപ്പൊ നമ്മൾ ഇതുപോലെ ഇതിന്റെ പുറത്തെ തൊണ്ട് ഇതുപോലെ ഒന്ന് ചെത്തണം. ഇത് ഇങ്ങനെ
ആദ്യമേ ഇതിന്റെ വാലിന്റെ ഭാഗം കുറച്ച് കട്ട് ചെയ്ത് കളയണം അല്ലേ?
കണ്ടി കളയണം ഈ മോടിന്റെ അവിടെ. എന്നിട്ട് തന്നെ ഇതുപോലെ നമ്മളൊന്ന് ചെത്തണം. പതുക്കെ കത്തിക്ക് ചെത്തിയാൽ മതി, ഒത്തിരി കയറ്റി ചെത്തണ്ട. ആ കരിന്തൊലി നമ്മളങ്ങ് ചെത്തി കളയണം.
ആദ്യം നമ്മൾ എന്താ ചെയ്യണമെന്ന് ഈ ജാതിക്ക എല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം തോർത്തി വെച്ചതാണ്.
ഇത് ഇന്നലെ ഞാൻ പറിച്ച ജാതിക്കായ ഇത്.
എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു അറ്റം കണ്ടില്ലേ, ഇവിടെ ചെത്തി ഇങ്ങനെ കളയണം നമ്മൾ. അതിനുശേഷം അമ്മ ഇത് ഇങ്ങനെ ചെത്തി തൊലിയെല്ലാം ഇങ്ങനെ ചെത്തി കളഞ്ഞിങ്ങനെ വരുന്നുണ്ട്.
അന്നേരം ഈ കായയുടെ തന്നെ ഇവിടെ ഇങ്ങനെ ഒന്ന് നമ്മൾ പതുക്കെ ഒന്ന് കത്തി കൊണ്ടൊന്ന് ഇതിന്റെ ഈ പൊട്ടി വരുന്നിടമില്ലയോ അവിടെ ഒരു ശകലം നമ്മളൊന്ന് കളഞ്ഞിട്ട് അകത്ത് വന്ന് അതൊന്ന് ചുരണ്ടി കളയണം കത്തിയുടെ ഇതുകൊണ്ട്.
എവിടെയാമ്മ? അവിടെയും കളയണം അല്ലേ? ഇവിടെ ഇവിടെ ഏത് അകത്തെ സാധനം അല്ലേ?
കണ്ടോ?
ആ ഒരു പൊടി പോലെ ഇരിക്കണൊക്കെ അതൊക്കെ കളഞ്ഞു.
ദേ കണ്ടോ, ഒരു പൊടി പോലുണ്ട്. അപ്പൊ ആ സാധനം നമ്മൾ കളഞ്ഞിട്ട് ഇങ്ങനെ ജാതിക്ക നമ്മളെല്ലാം ഇങ്ങനെ ചെത്തിയെടുക്കണം. ചെത്തിയെടുത്ത് നമ്മൾ വെള്ളത്തിനകത്ത് കഴുകിയിട്ട് നമ്മൾ വെള്ളം തോരാൻ വാരി വെച്ചേക്കണം.
അപ്പൊ നമ്മളൊരു കാര്യം ചെയ്തെല്ലാം നമ്മൾ ഇതുപോലെ ചെത്തിയെടുത്ത് കൃത്യമായിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് നമുക്കൊന്ന് അരിയാം അല്ലെ?
അരിയാ ഇതങ്ങനെ.
ഇതെങ്ങനെയാണ് അരിയണേന്ന് കാണിക്കാം നമുക്ക്. നമ്മുടെ ജാതിക്ക നമ്മളിത് ഈ ഒരു രീതിയിലാണ് കേട്ടോ അരിയുന്നത്. മുഴുവൻ ജാതിക്കയും കണ്ടോ, കനം വളരെ കുറച്ച് നമ്മൾ ഇങ്ങനെ ചേന്തി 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 അരിഞ്ഞ് മൊത്തം ജാതിക്കയും ഇങ്ങനെ അരിയണം. അപ്പൊ ഞാൻ കുറച്ച് അരിഞ്ഞിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ബാക്കി ജാതിക്ക നമുക്ക് ഇതുപോലെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ മൊത്തം ജാതിക്ക നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഒരു രീതിയിൽ കട്ടിംഗ് പൊടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിൾ ആയിട്ട് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം.
അങ്ങനെ ജാതിക്കകത്തുണ്ട് ദേ മൊത്തം നമ്മൾ ഇതുപോലെ ചീവി ചീവി അരിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് ഈ പാത്രത്തിലോട്ട് ഇടുവാണ്.
ഇത് വലിയൊരു പാത്രത്തിലേക്ക് അല്ലേ?
ഉണ്ട് ഉണ്ട്, അത്യാവശ്യം ഉണ്ട് കേട്ടോ. നമുക്കിനി ഇതിനകത്ത് സ്വല്പം ഉപ്പിടാം.
നമ്മളൊരു 2.5 ടീസ്പൂൺ ഉപ്പ് നമ്മളിട്ട്
സ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഇളക്കാം, നന്നായിട്ടൊന്ന് ഇളക്കി യോജിക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക അതല്ലേ. പിന്നെ നമ്മൾ ഇത്രയൊക്കെ അരിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കൈ തൊടാത്തതാണ് എപ്പോഴും നല്ലത്.
നല്ലതാ.
കാരണം നമ്മുടെ കൈയുടെയൊക്കെ ഇത് വന്നു കഴിഞ്ഞാൽ കേടായി പോകാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അപ്പൊ നമ്മളൊരു ഒന്നില്ലെങ്കിൽ നമ്മളൊരു തവി കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ചിരട്ട തവി കൊണ്ടോ അങ്ങനെയുള്ള എന്തെങ്കിലും തവി കൊണ്ട് നമ്മൾ ഇളക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യണമായിരിക്കും നല്ലത് അല്ലേ മേ? അപ്പൊ നമ്മളിത് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി എന്താ വേണേ,
ഇനി നമുക്കിതൊന്ന് വെയിലത്ത് വെക്കാം ഒരു 10 മിനിറ്റ്. വെയിൽ കുറവാ, എന്നാലും നമ്മൾ 10 മിനിറ്റ് മതി.
നല്ല വെയിലാണെങ്കിൽ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ നമുക്ക് വെയിലത്തേക്ക്, ഉണങ്ങുമൊന്നും വേണ്ട അല്ലെ.
ഉണങ്ങണ്ട, ഈ വെള്ളം ഒന്ന് തോരുന്നത് വരെ നമുക്കൊന്ന് വെയിലത്ത് വെക്കാം.
ഇനിയിപ്പോ ഇപ്പോഴത്തെ സീസണൊക്കെ മഴയാണ്, അല്ലെ വെയിലില്ലെങ്കിൽ ജസ്റ്റ് ഒരു തുണിയോ, അല്ല തുണി പറ്റത്തില്ല, ജസ്റ്റ് ഒന്ന് നിരന്ന് കിടക്കുന്ന രീതിയിലുള്ള ഒരു പാത്രത്തിലേക്ക് വല്ലതും ഒന്ന് അല്ലെ.
ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അല്ല വെള്ളം ഇതിനിപ്പോ വെള്ളം ഇല്ല, നമ്മൾ ഇന്നലെ കഴുകി വെച്ചോണ്ട് വെള്ളമില്ല.
ഇല്ല, ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് മാറ്റി വെക്കാം അല്ലെ. മാറ്റി വെച്ചതിന് ശേഷം ഒന്നുകിൽ വെയിലത്ത് നിരത്തിയിട്ടതിന് ശേഷം എടുക്കുക. അപ്പൊ കൂടുതൽ നാൾ കേട് കൂടാതിരിക്കാനായിട്ട് അത് സഹായിക്കും നമ്മളെ. അതല്ലെങ്കിൽ ഇങ്ങനെയാണെങ്കിലും ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം എടുത്താൽ മതി, വെയിലില്ല. ഉപ്പൊക്കെ പുരട്ടി തിരുമിയ നമ്മുടെ ഈ ഒരു ജാതിക്ക തൊണ്ട് നമ്മൾ ഇതുപോലെ ഒരു പരന്ന പാത്രത്തിലാക്കി നമ്മൾ ഒരു അരമണിക്കൂർ നമുക്കൊന്ന് വെയിലത്ത് വെക്കാം. വെയിലില്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ജസ്റ്റ് ഇതുപോലെ തന്നെ ഒരു അരമണിക്കൂർ വെച്ചിരുന്നാലും മതി. നമ്മുടെ ജാതിക്ക് അങ്ങനെ ഏതാണ്ട് ഒരു മണിക്കൂറോളം നമ്മൾ വെയിലത്തൊക്കെ വെച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്, ഉണക്കിയിട്ടൊന്നുമില്ല. അതിനുശേഷം നമ്മളൊരു ചീനിച്ചട്ടിക്കകത്തേക്ക് നമ്മൾ നല്ലെണ്ണ ഒഴിച്ചിട്ട് ഇത് വറുത്ത് കോരി എടുക്കാൻ പോവുക. വറുത്ത് കോരുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഒത്തിരി ഇങ്ങനെ മൂത്ത് കിർക്കിർന്ന് ഓടിക്കുന്ന രീതിയിൽ അങ്ങനെ ആവണ്ട, ഒന്ന് മൂത്ത് കിട്ടണം അല്ലെ, അത്രേ ഉള്ളൂ.
ഇത്തിരി മൂക്കണ്ട, ഒന്ന് വാടി ഇച്ചിരി കഴിയുമ്പോ
എന്നാൽ കുറച്ച് വാടിയാലും പോരാ, വാടുന്നേക്കാളും കുറച്ചുകൂടെ മൂക്കുകയും ചെയ്യണം. എന്നാൽ കട്ടിയാവരുത്, വറുത്ത് വറുത്ത് കട്ടിയായി പോകുന്ന രീതിയിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ കോരിയെടുക്കണം.
പച്ചപ്പങ്ങ് മാറണം.
അപ്പൊ നമ്മൾ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് ഒരു 2-3 നമുക്ക് വറുത്തെടുക്കാം, കുറച്ച് കുറച്ച് അല്ലേ. ഇത്രയും വീതം നമുക്ക് വറുത്തെടുക്കാം അല്ലേ അമ്മേ? നമുക്കൊരു 3 പ്രാവശ്യമായിട്ട് വറക്കാനുള്ളതുണ്ട് അല്ലേ.
ഉണ്ട്.
3 ട്രിപ്പായിട്ട് നമ്മളിത് വറുത്ത് കഴിയത്തുള്ളൂ. അപ്പൊ വറുത്ത് കോരുന്ന നമുക്ക് വേറൊരു ചട്ടിക്കകത്തേക്ക് ഒരു പാത്രത്തിലേക്ക് നമുക്ക് എടുത്തെടുത്ത് വെക്കാം. ഇനി വലിയ പാത്രമാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നിച്ചിട്ട് വേണമെങ്കിൽ വഴറ്റാം അല്ലേ.
അന്നേരം ഒരുപാട് എണ്ണ ഒഴിക്കണം.
അപ്പൊ ഒത്തിരി നല്ലെണ്ണ ഒഴിക്കേണ്ടി വരും.
അപ്പൊ നമ്മുടെ ജാതിക്ക അത് നല്ലൊരു ബ്രൗൺ കളറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് മൂക്കണ്ട, നമുക്കതൊന്ന് കോരി മാറ്റാം.
അപ്പൊ ഇത് കോരി മാറ്റിയിട്ട് നമുക്ക് അടുത്ത ട്രിപ്പും ഇതുപോലെ തന്നെ വറക്കാം.
ഇടണം.
അങ്ങനെ ഒരു 3 ട്രിപ്പ് വറക്കാനുള്ള അത്ര നമ്മൾ ഇരിപ്പുണ്ട് അല്ലേ, ഒഴിച്ചോളൂ.
നമ്മൾ എണ്ണ കുറച്ചേ ഒഴിച്ചുള്ളൂ, അതുകൊണ്ടാ.
അതുകൊണ്ടാണ്, അല്ലെ നമുക്ക് ഒന്നിച്ച് വേണമെങ്കിൽ വറുത്ത് കോരി എടുക്കാം അല്ലേ.
അപ്പൊ നമ്മുടെ എണ്ണ ബാക്കി വരും അന്നേരം.
കാരണം ഈ ജാതിക്ക വറുത്ത എണ്ണ ആയതുകൊണ്ട് തന്നെ ആ എണ്ണ പിന്നെ നമുക്കൊന്നിനും ഉപയോഗിക്കാനായിട്ട് അങ്ങനെ കൊള്ളത്തില്ല.
വേറെ വേറെ അച്ചാറിടാനൊന്നും കൊള്ളുമില്ല.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച്. അപ്പൊ നിങ്ങളാണെങ്കിൽ ശ്രദ്ധിക്കുക, ഒന്നിച്ച് നമ്മൾ എണ്ണ ഒഴിച്ച് വറുത്താല് ഈ എണ്ണ പിന്നെ നമുക്ക് മറ്റൊരു സാധനത്തിന് ഉപയോഗിക്കാനായിട്ട് ബുദ്ധിമുട്ടാ അല്ലേ?
ഇതിന്റെ ഈ പുളി
ആ പുളിയല്ല, ഇതിന്റെ ഒരു ടേസ്റ്റ് അല്ലേ? അപ്പൊ കുറച്ച് കുറച്ചാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നല്ലതായിരിക്കും. അടുത്ത ട്രിപ്പ് ഇട്ടോട്ടമ്മേ.
കൈ പൊള്ളിങ്ങായിട്ടുള്ള
നമ്മുടെ ജാതിക്ക അരിഞ്ഞത് മുഴുവൻ നമ്മൾ അങ്ങനെ അതേ വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയൊരു വറക്കലല്ല, അതേ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമ്മൾ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിപ്പൊ കഴിച്ചാലും നല്ല ടേസ്റ്റ് ആട്ടോ. ഞാനിങ്ങനെ കഴിച്ചു നോക്കുമ്പോൾ നല്ല രുചിയാണ്, ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റ് ആണ് ഇത്. നമ്മുടെ ജാതിക്ക വറുത്ത നല്ലെണ്ണയാണ് കേട്ടോ ഇത്. ഈ നല്ലെണ്ണയുടെ കൂടെ നമ്മൾ കുറച്ച് നല്ലെണ്ണയും കൂടെ ചേർത്ത് നമുക്ക് ഒത്തിരി ഒന്നും എണ്ണ ആയില്ല എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ അമ്മേ? അപ്പൊ ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നമ്മുടെ അച്ചാർ ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും അതോടൊപ്പം തന്നെ വറ്റൽമുളക്, നമ്മുടെ പച്ചമുളകും ഉണ്ട് കേട്ടോ. കാന്താരി ഉണ്ടെങ്കിൽ കാന്താരിയാണ് ഏറ്റവും ബെസ്റ്റ് അല്ലേ?
കാന്താരി കാന്താരി ഇല്ല ഇപ്പോഴും.
അപ്പൊ ഇത് ഒന്നിച്ചിരിക്കുന്നോണ്ട് ഒന്നിച്ചങ്ങ് ഇട്ടോട്ടെ അമ്മേ.
അങ്ങോട്ട്
ഒരു 3 ഉണ്ട വെളുത്തുള്ളിയും ഒരു 8-9 പച്ചമുളകും കൂടെ അരിഞ്ഞത്, പച്ചമുളക് നീളത്തിൽ അരിഞ്ഞ കേട്ടോ ഇത്. അപ്പൊ ഇത് രണ്ടും കൂടി ഇനി നമ്മളൊന്ന് മൂപ്പിക്കാം, നമുക്ക് വരട്ടിയെടുക്കാം.
ഒന്ന് വരട്ടിയെടുക്കാം.
നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും ജസ്റ്റ് നമുക്ക് ഒത്തിരി അങ്ങ് മൂപ്പിക്കണ്ട, എന്നാലും ഒരു ചുമന്ന് വരണ വരെ നമുക്കൊന്ന് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കാം.
അത് പയ്യെ ചുമന്നാ മതി.
ഇനി ഒരു കാര്യമുണ്ട്, നിങ്ങൾ വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, നല്ലെണ്ണ തന്നെ വേണം അല്ലേ അമ്മേ?
ആ,
നല്ലെണ്ണ തന്നെ വേണം, അല്ലെങ്കിൽ വെളിച്ചെണ്ണയാണെങ്കിൽ കാറലൊക്കെ പോലെ വരാനുള്ള സാധ്യതയുണ്ട് അല്ലേ?
അത് ഞാൻ കുറേ നാൾ 2-3 ദിവസം അയ്യോ 2-3 വർഷം ഇരിക്കൂല വെളിച്ചെണ്ണ.
ഇരിക്കും. ഇത് അങ്ങനെ ഇരിക്കാനായിട്ട് നല്ലത് നല്ലെണ്ണയാണ്. അപ്പൊ ഈ ഒരു അച്ചാർ കുറെ നാളത്തേക്ക് നമുക്ക് ഇരിക്കുന്ന ഒരു അച്ചാറാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മുളക് പൊടി അല്ലേ, ഇതെല്ലാം മൂത്തു, നമ്മുടെ വെളുത്തുള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്.
പിരിയമുളകാ ഇടുന്നത്.
ഇപ്പൊ പിരിയമുളകിന്റെ പൊടിയാട്ടോ നമ്മൾ ഇട്ടത്. ഇതൊരു 4 ടേബിൾ സ്പൂണോളം ഉണ്ട് കേട്ടോ ഇട്ടിരിക്കുന്നത്.
എന്താ നമ്മൾ പൊടി എടുക്കുന്നത് തവിക്കാൻ ഇടുമായിരുന്നു.
അമ്മ തവിയിലങ്ങ് ഇട്ടുന്നേ ഉള്ളൂ. ഒരു 1.75 തവിയാണ് അമ്മ ഇട്ടത്. ഇനി എരിവൊക്കെ അവനവന്റെ ഇഷ്ടത്തിനും പാകത്തിനും അനുസരിച്ച് നമുക്ക് ചേർക്കാം.
എടുക്കാം.
നമ്മൾ നോർമൽ മുളക് പൊടി ഇട്ടിട്ടില്ല, പിരിയമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ ഇതിൻ്റെ അകത്ത് അല്ലേ? നമ്മുടെ വറുത്ത് വെച്ചിട്ടുള്ള ജാതിക്ക എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്.
ഇതാ
അതോടൊപ്പം തന്നെ നമ്മൾ അടുപ്പേന്ന് മാറ്റിയിട്ടുള്ള നമ്മുടെ ഒരു മുളകിന്റെയും വെളുത്തുള്ളിയുടെയും ഒക്കെ മിക്സ് ആണ് ഇവിടെ ഉള്ളത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാൻ പോവാം, നമ്മൾ ഒന്നിച്ചാക്കാൻ പോവാം. അമ്മ ഇവിടെ ചെയ്യുന്നത് ഈ വഴറ്റിയെടുത്ത നമ്മുടെ ചീനിച്ചട്ടിക്ക് തന്നെ ഉണ്ട്, അതിലേക്ക് തന്നെ ഇതങ്ങ് ഇട്ടു.
അപ്പൊ അതിനകത്ത് എണ്ണമയമൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതാ. അപ്പൊ നമുക്കിനി ഇതിനകത്ത് കുറച്ച് കായപ്പൊടി ഇടാം ആവശ്യത്തിനുള്ള.
ഇനി ഇത് നമ്മൾ ഒന്നിച്ച് ഇളക്കണം അല്ലേ? കായപ്പൊടി അല്ലേ? കായവും ഈ പറഞ്ഞ രീതിയിൽ ചിലർക്ക് കുറച്ച് കൂടുതൽ കായം വേണമായിരിക്കും. എന്തായാലും നമ്മളൊരു 1.5 ടീസ്പൂൺ കായം നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നുണ്ട്. നമ്മൾ ഇനി കായത്തിന്റെ അളവ് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാം. നമ്മളിപ്പോ ഒരു 1.5 ടീസ്പൂണോളം കായപ്പൊടിയും അത്രയും തന്നെ ഉലുവ വറുത്ത് പൊടിച്ചതും ചേർക്കുന്നുണ്ട് അല്ലേ അമ്മേ?
ഒരു സ്പൂണ് നല്ലപോലെ ഒരു സ്പൂണ് ഉലുവാപ്പൊടി, അത്രയും മതി.
ഉലുവ അത് മതി അല്ലേ? അപ്പൊ ഒരു 1.5 ടീസ്പൂണോളം നമ്മൾ കായപ്പൊടി ഇട്ടു.
കായപ്പൊടി
അതിനേക്കാളും കുറച്ച് കുറവാണ് നമ്മൾ ഉലുവ ചേർത്തത്. ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുവാണ് കേട്ടോ. പിന്നെ ഈ ഒരു അച്ചാറിന്റെ ഒരു പ്രത്യേകത ഈ അച്ചാർ ഇരിക്കുന്തോറുമാണ് ഗുണം വരുന്നത്. ഇപ്പൊ നമ്മൾ ഇന്നുണ്ടായി കഴിഞ്ഞാൽ നാളെ നമ്മളെടുത്ത് കൂട്ടിയത് അത്ര രുചി ഉണ്ടാകത്തില്ല.
ഗുണം വരുന്നത്.
എന്തായാലും ഒരു മാസമെങ്കിലും ഇരുന്നതിന് ശേഷം വേണം. അപ്പോഴത്തേക്കും നമ്മൾ ഈ ജാതിക്കൊക്കെ ഒരു പ്രത്യേക ഒരു രീതിയിലേക്ക് വരുന്നു, അലുക്കുന്നത് പോലെ അല്ലെ, ഒരു രീതിയിലേക്ക് മാറും.
ഇതിപ്പോ വെളിയിൽ പോകുന്നവർക്കൊക്കെ ഇട്ട് കൊടുത്തു വിടാം.
കൊടുത്തു വിടാം. അത് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് നമ്മളിപ്പോ ഇതിൻ്റെ അകത്ത് പ്രത്യേകം ചേർത്തിട്ടില്ല. നമ്മൾ ജാതിക്കായിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്.
ഉണ്ട്.
നന്നായിട്ട് ഉപ്പ് ചേർത്താണ് നമ്മൾ ഉണങ്ങി വറുത്തെടുത്തത്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ ഉപ്പ് വേണം എന്ന് തോന്നുവാണെങ്കിൽ ഉപ്പ് ചേർക്കാം. എന്തായാലും നമ്മുടെ ഇതിനകത്ത് നന്നായിട്ട് ഉപ്പ് ആവശ്യത്തിനുണ്ട് നമുക്ക്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാൻ പോകും നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ള വിനാഗിരി അല്ലേ.
പിന്നെ
തിളപ്പിച്ച് ആറുക എന്നൊന്നുമില്ല, ഇപ്പൊ ഇനി തിളപ്പിച്ചെടുത്തേ ഉള്ളൂ. എന്തായാലും ആ ഒരു തിളപ്പിച്ച വിനാഗിരി നമ്മൾ ചേർക്കുക.
ഈ ചെറിയ തവിക്ക് 2 തവി ഒഴിച്ചു, അത് മതി.
2 തവി വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്.
അതും കൂടെ നമുക്കൊന്ന് ഇളക്കി കൂട്ടാം.
ഇനി വീണ്ടും ഒന്നും കൂടെ മിക്സ് ചെയ്യണം അല്ലേ.
അപ്പൊ വിനാഗിരി ഒഴിച്ചപ്പോ ഒരു ശകലം വെള്ളത്തിന്റെ മയം വന്നു.
മയം വന്നു. അപ്പൊ ഈ വിനാഗിരിയുടെയും അതോടൊപ്പം തന്നെ ഈ എണ്ണയുടെയും ഒപ്പം എന്താണ് ഈ മുളകിന്റെ എല്ലാത്തിന്റെയും കൂടെ മിക്സിലിരുന്നിട്ട് നമ്മുടെ ജാതിക്ക, വറുത്ത ജാതിക്ക ഇനി ഒന്ന് അലുക്കണ പോലെ അല്ലേ, ഒന്ന് സോഫ്റ്റ് ആവണ പോലെ ആകും ഒരു മാസം നമ്മുടെ ടിന്നിന്റെ അകത്തിരിക്കുമ്പോഴേക്കും. അപ്പൊ ഇനി നമുക്കൊരു ചെയ്യാവുന്ന എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു നാളെ നമുക്ക് കുപ്പിയിലേക്ക് ആക്കിയാൽ മതി അല്ലേ, കാരണം നന്നായിട്ട് തണുക്കണം.
തണുക്കട്ടെ.
അപ്പൊ ഇന്ന് നമ്മൾ ഈ ചീനിച്ചട്ടിക്കകത്ത് തന്നെ വെച്ചേക്കുവാണ്. വെച്ചിട്ട് നമുക്ക് നാളെ നമുക്കിത് കുപ്പികൾക്കകത്താക്കി, നമുക്ക് കുപ്പികൾക്കകത്താക്കാനൊന്നുമില്ല, ഒരു കുപ്പിക്കകത്താകെ ഇടാനുള്ളൂ ഉള്ളൂ അല്ലേ. അപ്പൊ ഒരു കുപ്പിക്കകത്തേക്ക് ആക്കി നമുക്ക് അടച്ചു വെക്കാം. അപ്പൊ അങ്ങനെ എന്തായാലും നമ്മുടെ അടിപൊളി ജാതിക്ക അച്ചാർ, അതും വർഷങ്ങളോളം കേടാകാത്ത ജാതിക്ക അച്ചാർ അങ്ങനെ റെഡി ആയിട്ടുണ്ട് അല്ലേ.
അപ്പൊ ദേ നമ്മുടെ ജാതിക്ക അച്ചാർ റെഡി ആയിരിപ്പുണ്ട്. ഞാൻ വലിയ കാര്യമൊന്നും പറയില്ല. നമ്മൾ നാരങ്ങ അച്ചാറിടാറുണ്ട്, മാങ്ങ അച്ചാറിടാറുണ്ട്, നെല്ലിക്ക അച്ചാറുണ്ട്, അങ്ങനെ പല അച്ചാറുകളും നമ്മൾ ഇടാറുണ്ട്. പക്ഷെ അതിലൊക്കെ മുൻപന്തി നിൽക്കുന്ന നമ്മുടെ ജാതിക്ക അച്ചാറാണ്. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇവിടുന്ന് ഒരു 10 ജാതിക്ക എടുത്തോണ്ട് തുടർന്ന് അച്ചാറിട്ട് നോക്കിയിട്ട് നിങ്ങൾ വീണ്ടും രണ്ടാമത് അച്ചാറിടണം. അത്ര രുചിയാണ് നമ്മുടെ ഈ ജാതിക്ക അച്ചാറിന്. അപ്പൊ നിങ്ങൾക്ക് ഈ ജാതിക്ക അച്ചാർ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. പിന്നെ ലൈക്കും കമന്റും ഒരു കാരണവശാലും മറക്കരുത്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്.